തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ, അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവയെ നിനക്ക് പ്രതിവാദം പറവാനില്ല, അന്യനെ വിധിക്കുന്നതിൽ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. മറ്റുള്ളവരെ വിധിക്കാനും മറ്റുള്ളവർക്ക് മാർക്കിടാനും മറ്റുള്ളവരുടെ ദോഷം പറയാനും നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ്. അതിന് ആരോഗ്യമാണ്. അന്നേരത്തേക്ക് നമുക്ക് നമ്മുടെ നാഡീവ്യൂഹങ്ങളെല്ലാം വളരെ ശക്തി പ്രാപിക്കും. അത് പാപമാണ്. ആരെയും കുറ്റം പറയുവാനുള്ള അവകാശം നിനക്കില്ല. അത് ഭോഷത്വമാണ്. അത് നിന്നെ തന്നെയാണ് നീ വിധിക്കുന്നത്. നീ ഒരു ആളിന്റെ ദോഷം പറഞ്ഞാൽ അത് നിന്നെ തന്നെയാണ് വിധിക്കുന്നത് നീ ഓർത്തുകൊള്ളണം. അതുകൊണ്ട് ആ വിധി ഓർത്തുകൊള്ളണം. നീ അത് നീ ചെയ്യുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് നീ ഒരുത്തന്റെ കുറ്റം കണ്ടുപിടിച്ചത് പറയുന്നത്. നീ അത് ഒന്ന് തരത്തിൽ മറ്റൊരു തരത്തിൽ ചെയ്യുന്നവനാണ്. അത് നിനക്ക് ദോഷമാണ്, നിന്റെ കുടുംബത്തിന് ദോഷമാണ്, നിന്റെ തലമുറയ്ക്ക് ദോഷമാണ്. നിന്റെ തലമുറയ്ക്ക് ദോഷം വരുന്ന ഒന്നും ഉണ്ടാകാതിരിക്കാനാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഇത് ശക്തമായി പറഞ്ഞിരിക്കുന്നത്. പൗലോസിന്റെ ഭാഷയിൽ ശക്തമായി പറഞ്ഞിരിക്കുന്ന, വിധിക്കുന്നത് നീ തന്നെയാണ് അതിന് കുറ്റവാളി, നീ തന്നെയാണ് അതിന് ഉത്തരവാദി. അതുകൊണ്ട് ഇന്ന് അതങ്ങ് നിർത്ത്. നീ മറ്റുള്ളവനെ കുറ്റം പറയുന്ന പരിപാടി അങ്ങ് നിർത്ത്. നീ നല്ലതായിട്ട് നീ ഒന്ന് ജീവിക്കാൻ നോക്ക്, ഒക്കുമെങ്കിൽ നോക്ക്. അല്ലെങ്കിൽ നീ മറ്റുള്ളവരുടെ ശാപവും നിന്റെ ശാപവും എല്ലാം കൂടെ വലിച്ച് നീ വെറുതെ നശിക്കാതെ കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ച് സ്വയം നന്നാകാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, വിവിധ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാര്, ഞങ്ങളുടെ എംപിമാര്, എംഎൽഎമാര്, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, പരിശുദ്ധാത്മാവിൽ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലുമുള്ളവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മറ്റുള്ളവരെ വിധിക്കുന്ന ആ ഹീനകരമായ ആ കുറ്റത്തിൽ നിന്ന് കർത്താവ് ഞാൻ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം അതിൽ ഇൻട്രസ്റ്റ് കണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്കെതിരെ ശബ്ദം ഉയർത്താതെ മാന്യമായി സ്വന്തം ജീവിതം ക്രമീകരിച്ച് വിശുദ്ധനായി വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിനയമുള്ളവരായി, വിവേകമുള്ളവരായി, വിശുദ്ധിയുള്ളവരായി ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.